നവാഗതനായ Roshan Konni തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഒരു കെട്ടുകഥയിലൂടെ. ദേശാടന പക്ഷികൾ cinema പ്രൊഡക്ഷൻ കമ്പനിയുടെ ബാനറിൽ ഇടത്തൊടി ഭാസ്കരൻ ബഹ്റൈൻ, സവിത മനോജ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം പത്തനംതിട്ട കോന്നിയിൽ ആരംഭിച്ചു. ചിത്രത്തിന്റെ പൂജ കോന്നി മഠത്തിൽക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്നു. ചടങ്ങിൽ കോന്നി MLA advocate KU Jenish Kumar switch on കർമ്മം നിർവഹിച്ചു. Neena Kurup, Chembil Asokan, Aristo Suresh, Manoj Payyoli, Vaigha Rose, Jeeva Nambiar, doctor Rajith Kumar, GK Panicker, Srikanth Chikku, SR Khan Kozhikode, Balamayuri, Shameer, Ansu, George Thomas എന്നിവർക്കൊപ്പം പുതുമുഖങ്ങളായ സച്ചിൻ പാലപ്പറമ്പിൽ, മിന്നു മെറിൻ, അൻവർ, അമൃത്, ആൻ മേരി, അതുല്യ, മാളവിക, ശിഖ മനോജ് എന്നിവരും അഭിനയിക്കുന്നു. ചിത്രത്തിന്റെ കഥയും സഹസംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ജിറ്റ റോഷനാണ്. ഛായാഗ്രഹണം Shaji Jacob, editing Roshan Konni, chief associate director Shyam Aravindam, കലാസംവിധാനം ഷാജി മുകുന്ദ്, വിനോജ് പല്ലിശ്ശേരി, ഗാനരചന മനോജ് പാലക്കാട്, മുരളി മൂത്തേടം, സംഗീതം സജിത് ശങ്കർ, പ്രൊഡക്ഷൻ കൺട്രോളർ സജിത് സത്യൻ, ചമയം സിൻറ്റ മേരി വിൻസെന്റ്, നൃത്തസംവിധാനം അതുൽ രാധാകൃഷ്ണൻ, കോസ്റ്റ്യൂംസ് അനുശ്രീ, ആലാപനം Balram, Nimmi Chakkinkal, stills Eddie John, PRO PR Sumeran. ചിത്രീകരണത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള ചടങ്ങിൽ കലാപരിപാടികളും അവതരിപ്പിക്കപ്പെട്ടു.
തട്ടുകടയ്ക്കുള്ളിൽ ഇവർ കട്ടടിച്ചും പുട്ടടിച്ചും തെല്ലും ഭയമില്ലാത്തൊരു ഫ്രീക്കര. ഏമത്തു പിടിച്ചൊത്തുകൂടി നാടാകെയും വള്ളിക്കെട്ടായി ഭൂമി മൊത്തം ചുറ്റി വന്നീ മോൺസ്റ്ററാ. തട്ടുകടയ്ക്കുള്ളിൽ ഇവർ കട്ടടിച്ചും പുട്ടടിച്ചും തെല്ലും ഭയമില്ലാത്തൊരു ഫ്രീക്കര. ഏമത്തു പിടിച്ചൊത്തുകൂടി നാടാകെയും വള്ളിക്കെട്ടായി ഭൂമി മൊത്തം ചുറ്റി വന്നീ മോൺസ്റ്ററാ. ലഹരിയിലേറുന്നേ കനവുകളൂറുന്നേ.